ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് പാടത്താണ്. പാടത്ത് നിന്ന് നെല്ല് കൊയ്യുകയാണ് കേട്ടോ. അപ്പോൾ നെല്ല് കൊയ്ത് നമുക്ക് ചാക്കിലാക്കി നെല്ല് മാറ്റുന്ന പരിപാടിയാണ്. അപ്പോൾ ദാ ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ നെല്ല് കൊയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അല്ലാതെ പഴയ കൂട്ട് ആളുകളൊന്നും നെല്ല് കൊയ്ത് കറ്റിയടിച്ചൊന്നുമല്ല. ഇപ്പം നമുക്ക് പെട്ടെന്ന് ഈ പരിപാടി അങ്ങ് കഴിയുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ചെയ്ത കണ്ടത്തിലെ നെല്ലും തായിട്ട് കൊയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കെട്ടി പറക്കി വീട്ടിൽ കൊണ്ടുപോകുന്ന പരിപാടിയാണ്. അപ്പം വീട്ടിൽ നമ്മളിങ്ങനെ താഴെടുത്ത വീട്ടിലാണ് കേട്ടോ ഇതെല്ലാം അടുക്കി വെക്കുന്നത്. അപ്പോൾ രണ്ട് ചേട്ടന്മാരെ വിളിച്ചു നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വീട്ടിലെത്തിക്കാൻ, നമ്മളെ കൊണ്ട് പൊങ്ങൂല, അതുകൊണ്ട് രണ്ട് ചേട്ടന്മാരെ വിളിച്ചു. അവർ വന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കൊണ്ടുവന്ന ചാക്കുകൾ മതിയായിരുന്നില്ല, പിന്നെയും ഒരുപാട് ചാക്കുകൾ വേണ്ടി വന്നിരുന്നു. അപ്പം ഞങ്ങൾ ആ ബാക്കിയുള്ള നെല്ല് അവിടെ ആ ടാർപ്പയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വാരി കളക്ട് ചെയ്ത് ഒരു ചാക്കിലോട്ട് നിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാക്ക് എവിടെ നിന്നാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ ചാക്കിലെ നെല്ല് നമ്മൾ വീട്ടിൽ കൊണ്ട് തട്ടിയിട്ടിട്ട് ഈ ചാക്കിങ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിലും കൊണ്ട് നിറച്ച് വെക്കണമായിരുന്നു. അപ്പോൾ നമ്മളത് നിറച്ചതോ അവിടെ നിൽക്കുന്ന ആ കൊച്ചിറക്കനെ കണ്ടോ, അത് നമ്മുടെ അമ്പുവാണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള അമ്പുവാണ്. അവനും ആദ്യമായിട്ടാണ് നമ്മളന്ന് മീറ്റ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ഒരു ദിവസം ഞങ്ങൾ കച്ചി കൂട്ടിയിട്ടുണ്ടായിരുന്നു. കച്ചി റോളാക്കി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടി പലയിടത്തായിട്ട് പാടത്ത് ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഉരുട്ടി ഒരിടത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്തു. കച്ചി റോളാക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. നമ്മൾ മുൻപ് ഒരു കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അങ്ങനെ നമ്മൾ അങ്ങും അങ്ങും ഒക്കെ ആയിട്ട് കിടന്നിരുന്ന കച്ചികളെല്ലാം ഓരോരുത്തരുതായിട്ട് അടുക്കിടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും കൂടിയാണ് കേട്ടോ ഒരു വൈകിട്ട് സമയത്ത് വന്ന് ഏതാണ്ട് സന്ധ്യയോട് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തിരിച്ച് പോയത്. അപ്പം എല്ലാ കച്ചിയും നമ്മൾ കൂട്ടിയിട്ടാണ് കേട്ടോ പോയത്. പിന്നെ കച്ചിയെല്ലാം കൊടുത്തു. അപ്പോൾ ഈ വീഡിയോ ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കച്ചിയെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടി രണ്ട് മൂന്നിടത്തായിട്ട് ഈ കച്ചിയെല്ലാം അടുക്കിടുക്കി വെച്ചു. പിന്നെ മറ്റൊരു ദിവസം വന്നിട്ട് ഈ ചാക്കിൽ ഒരുപാട് എന്താ പറയുക പോച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ഓരോ ചാക്കായിട്ട് കെട്ടി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഡേ ഇൻ my ലൈഫിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയും പോയി കാണേണ്ടതാണ്. അങ്ങനെ നമ്മളെല്ലാം അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൊടുക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്രാവശ്യം എന്തൊക്കെയായാലും നല്ല രീതിയിൽ നമുക്ക് വിളവൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും വലിയ ഹാപ്പിയാണ്. കഴിഞ്ഞ വട്ടം വളരെ കുറവായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം തരക്കേടില്ലാതെ നമുക്ക് നെല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. കച്ചിയെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കാണുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.